മാഷെ സുഖാണോ ഇങ്ങനെയൊക്കെ പോണു മാഷെ അല്ല മാഷെ പെൻഷനായി എന്ന് പറഞ്ഞു കേട്ടതല്ല പെൻഷനായി ഉം അല്ല ഈ പറ്റിയപ്പോ കാശൊക്കെ കിട്ടി ഡി സി ആർജ് കിട്ടി ലക്ഷം രൂപ സത്യം പറഞ്ഞ ഞാൻ മാഷായ കാണാൻ വേണ്ടി അങ്ങോട്ട് എന്താ വരിക എന്റെ ഭാര്യ മണ്ടോതിരിക്കെ ഇന്ന് കാലത്ത് പെട്ടെന്നൊരു ശ്വാസമുട്ടലും നെഞ്ചുപേനെ അതിന് മാഷായ പെട്ടെന്നൊണ്ട് കയ്യിലൊന്നും കരുതി വെച്ചിട്ടുണ്ടായിരുന്നില്ല ഒരു പതിനായിരം ഉറുപ്പ്യൊന്ന് തിരിമറി ചെയ്യാൻ പറ്റുമോ എന്നറിയാം മാഷ കാണാൻ വേണ്ടിയിട്ട് പതിനായിരം രൂപ അല്ലേ ആശുപത്രി കൊണ്ടുപോകാനല്ലേ അതെന്താറിയോ വീട്ടിലൊരു ആഞ്ഞിലി മരൻ ഉണ്ട് അത് ഇരുപത്തയ്യായിരം ഉറപ്പയ്ക്ക് കച്ചവടമായി ഇരുപത്തയ്യാറ് റുപ്പ്യ കച്ചവടമായി അത് മറ്റന്ന രാവിലെ മരം മുറിക്കാൻ വരുമ്പോൾ ഇരുപത്തി അയ്യാറ് തരാന്ന് പറഞ്ഞിട്ടുണ്ട് കിട്ടിയാ ഞാൻ മറ്റന്നാ പത്ത് മണിക്ക് തന്നെ മാഷക്ക് തിരിച്ചു തരും പതിനായിരം റുപ്യയുടെ കാര്യത്തിൽ വിഷമിക്കേണ്ട കാര്യമുണ്ടോ അത് ഞാൻ ഞാൻ തരാടോ ആദ്യമായിട്ട് മാഷ ഒരാളോട് പൈസ കടം കടമേടിക്കുന്നു ഹേ പൈസ ഇതിനൊക്കെ തന്നെയാണ് ഉള്ളത് അല്ല ആദ്യം വെക്കുന്ന ഇഷ്ടല്ല അതുകൊണ്ട് മറ്റന്നാ തരുമല്ലോ പത്ത് മണിക്ക് തരും പത്ത് മണിക്ക് ഞാന് മുകളുടെ വീട് വരെ പോയി ഇറങ്ങിയതാ തന്നെ ഈ കാശ് എടുത്ത് തന്നിട്ട് പോകാൻ അല്ല അങ്ങനെ പെട്ടെന്ന് പൈസ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് എവിടെ നിന്ന് എടുത്ത് തരാനാ ആ ഇയാളുടെ കയ്യിൽ നിന്ന് ഞാൻ പൈസ കടം മേടിച്ചിട്ടുണ്ടായി ശരിയാ ആ അത് പറഞ്ഞ സമയത്ത് തിരിച്ചു തരാനെങ്ങനെ പറ്റിയ ഞാൻ തരില്ല പറഞ്ഞില്ലോ ഞാൻ തരും ആ അത് എപ്പോഴാന്നൊന്നും പറയാൻ പറ്റില്ല അത് ശരി ഇയാളുടെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ ഞാൻ മേടിച്ചിട്ടുണ്ട് വെച്ചിട്ട് ഇയാളെ പേടിച്ചിട്ട് എനിക്ക് പുറത്തിറങ്ങി നടക്കാണ്ടിരിക്കാൻ പറ്റുമോ ഞാൻ ആരെയങ്ങനെ പറ്റിക്കൊന്നുമില്ലേ ഞാൻ തരും ആ சரி കുറച്ച് കാശ് കൊടുക്കാണ്ടന്ന് കരുதி ഇവരടക്ക് മുന്നിലങ്ങനെ ഒച്ചാഞ്ഞിരിക്കാൻ പറ്റില്ല. നീ ഇങ്ങ വേറെ കാര്യം പറടേ. ഈ ഫോണന്ന് നോക്കേ. എന്താ ഫോണന്ന്? ഈ പാড়ে പോലെല്ലേ ഇപ്പോ ഹാങ്ങ് ആവാനോ. ആരാടാ ഇത്? ഈ വീട്ടിലെ പുതിയതായിട്ട് വന്ന ആളാ. ആ, ഇനിയും ഒപ്പം ഇങ്ങട് വരണേ. നമ്മളെ പരിചയപ്പെടാമന്നതായിരിക്കും. ഓ. നമസ്കാരം സുഹേഷൻ അല്ലേ അതെ അതെ ആ എന്റെ പേര് എന്നാണ് ആ ഞാൻ അവിടെ തൊട്ടപ്പുറത്തെ വീട്ടിൽ താമസിക്കണം ഞങ്ങൾ ഇന്നലെ വന്നതാണ് പിന്നെ നേരിട്ട് പോയിട്ട് വില്ലേജിൽ ജോയിൻ ചെയ്തോ ഫാമിലി പിന്നെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളുടെ കുറവുണ്ടെങ്കിൽ ഒരു മടിയും കൂടണ്ട ഇവിടെ വന്ന് മേടിക്കോണം പിന്നെ പിന്നെ സാമ്പത്തികായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വന്ന് ചോദിക്കണം ഏഹ് നമ്മൾ അയൽക്കാരാകുമ്പോ പരസ്പരം അങ്കിടും ഇങ്ങടും കൊടുത്തും വാങ്ങിയൊക്കെ ഞാനിപ്പോ വരുമ്പോഴേ അയൽക്കാരെങ്ങനെയാവും എനിക്കുണ്ടായിരുന്നു അല്ലെ അങ്ങനെയല്ല ഈ അയൽക്കാർക്ക് എന്തെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിലേ ഭയങ്കര വിമിഷ്ടവരുടെ വിഷമങ്ങൾ നമ്മളറിയണം ആ പിന്നെ നിന്ന് ജീവിച്ചു വന്നവരല്ലേ അതെ അതെ ഓണ് സൈലന്റില് വൈബ്രേഷനിലിട്ടു സോരുമില്ലേ ആയിക്കോട്ടെ എന്ത് പണിയാണോ ഇപ്പോഴാണോ വിളിച്ചു പറയണത് ഒന്ന് കാലത്തൊന്ന് ഓർമ്മിപ്പിക്കണ്ട എന്റെ സുരേഷേ ആ നീ എന്നിട്ട് അടിക്കണ്ട ഞാൻ ശരിയാക്കി തരാം ശരി അപ്പൊ ഒന്ന് ഓർമ്മിപ്പിക്കണ്ടേ മണ്ടോ ആ സുരേഷ് ഇന്നല്ലേ ഇരുപത്തയ്യായിരം റുപ്യ വേണമെന്ന് പറഞ്ഞത് അതും പ്രതീക്ഷിച്ചിട്ടിറങ്ങി ഞാനാണെങ്കിൽ അത് മറന്നും പോയി ഓർത്തില്ല ഓർത്തില്ല എന്തോ അതെ നമ്മളൊരു കൂട്ടുകാരനാണ് സുരേഷ് ഓ അവൻ എന്തെങ്കിലുമൊക്കെ ആവശ്യം വന്നു കഴിഞ്ഞാൽ എന്നോടാണ് പണം ചോദിക്കുക ശരി ഇതിപ്പോൾ ഇന്നലെ അവനൊരു അർജന്റ് കേസിന് ഇന്ന് കുറച്ച് പൈസ വേണം പറഞ്ഞ് എന്നോട് ചോദിച്ചത് ഒരു ഇരുപത്തയ്യായിരം റുപ്യാ ഞാൻ കൊടുക്കാന്നും പറഞ്ഞു ഓ പല തിരക്കിലും പെട്ടിട്ട് ഇന്ന് രാവിലെ ഞാൻ അത് അങ്ങോട്ട് മറന്നു പോവാ അവനാണെങ്കിൽ ആ കാശു ഇപ്പൊ കിട്ടുന്നു കരുതിട്ട് അവിടെ ആൾക്കാരൊക്കെ വിളിച്ച് റെഡി ആയിരിക്കും കൈകിടെ കുറച്ച് പൈസ ഉണ്ടായിരുന്നു കേട്ടോ അതൊരു പാവം പിടിച്ച് ഓട്ടോ ഡ്രൈവർ വന്നിട്ട് ഇഞ്ചം പണിയാണ് കൊറച്ച് കാശു വേണമെന്ന് പറഞ്ഞപ്പോ ഞാൻ എടുത്തു കൊടുത്തു വിഷമം പറഞ്ഞപ്പോടാ ഇനി ഇപ്പൊ ഇവനാണെങ്കി ഇപ്പൊ എന്നെ പ്രതീക്ഷിച്ചിരുന്നിട്ട് ഒരു ചതിയായി പോയി അല്ല നമ്മളൊരു വാക്ക് പറഞ്ഞ

ട്ട് ഞാൻ തന്നെ അവിടെ നിന്നും കുറച്ച് പൈസ റെഡിയാക്കി വെച്ചുണ്ടായിരുന്നു അത്യാവശ്യ ചെലവഴികൾക്ക് വേണ്ടിട്ട് അപ്പൊ വേണ്ടി വന്നില്ല വേണമെങ്കിൽ തൽക്കാലം എടുത്ത് അഡ്ജസ്റ്റ് ചെയ്യ നാളെ പറ്റുന്ന അല്ല നിങ്ങൾ താമസിക്കാൻ മറ്റൊന്ന് അത് വേണ്ടത് നമ്മൾ ഇങ്ങനെയൊക്കെ വന്ന ആൾക്കാരെ അങ്ങോട്ട് സഹായിക്കാന്നല്ലാണ്ട് ആദ്യം ഇങ്ങോട്ട് സഹായം ചോദിക്കാൻ അത് വേണ്ട അത് ശരിയല്ലേ കണ്ടോ ആദ്യായിട്ട് ഇവിടെ വന്നൊരു കാര്യം പറയുമ്പോ അത് നിരസിക്കാമോ അങ്ങനെ ഒന്നുമില്ല

സൂപ്പർ എന്തോരല്ല കേ തന്നാ മതി എന്താ പൈസ കൊടുത്തിട്ടാ വെറുതെ കാക്കക്കും പൂച്ചും കൊടുക്കാനില്ല പൈസ ഓ ഒരു രണ്ടര ലക്ഷം ഉറുപ്പിയുണ്ട് ഓ ഓ അത് കാസേരം മേടിച്ചിട്ട് കളയാനാ ഞാനേ എന്താ എന്തായിരുന്നു ഞാൻ കല്ലിയും വന്ന് പെയിന്റിന്റെ പണി എടുത്ത് വാർപ്പിന്റെ പണി എടുത്ത് എന്തെന്ന് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ രണ്ടര ലക്ഷം അത് അങ്ങനെ ഇങ്ങനൊന്നും കളയാനില്ലല്ലേ ഞാനൊരു കാര്യം അന്വേഷിക്കാൻ വന്നു പറയൂ രണ്ടര ലക്ഷം തന്നാലേ ഒരു രണ്ടും എല്ലാം ആയിക്കഴിഞ്ഞാൽ അത് അഞ്ചു ലക്ഷം അത് അന്വേഷിക്കാൻ ഞാൻ സാറേ ആ അത് ഒരു ഡബിൾ ആൻഡ് ഡബിൾ സ്കീമുണ്ട് ഇവിടെ അതെ സാറേ എത്ര എമൗണ്ട് നമ്മൾ ഇവിടെ അതിന്റെ ഡബിൾ കിട്ടും ഇപ്പൊ ഫൈവ് ലാക്സ് ആണെങ്കിൽ ടെൻ ലാക്സ് കിട്ടും ടു ലാക്സ് ആണെങ്കിൽ ഫോർ ലാക്സ് കിട്ടും അങ്ങനെ നാല് കൊല്ലം കഴിഞ്ഞ് കൊല്ലം കഴിഞ്ഞാൽ സാറിന് ശരിക്കും അത് ഒരു ടെൻ ലാക്സ് ആയിട്ട് എടുക്കാൻ പറ്റും ലക്ഷം സാറേ നാലും ഇരുപത്തി മൂന്ന് പത്തൊമ്പത് കഴിച്ചാൽ പോരെ അല്ല പത്തൊമ്പത് കഴിച്ചാൽ നഷ്ടം വരും നമുക്ക് ഇരുപത്തി മൂന്നില് കഴിപ്പിച്ചാ പോലെ അല്ലെ എന്റെ മോളാ ഇരുപത്തിമൂന്നില് കഴിപ്പിച്ചാ പോലെ ഈ രണ്ടര നമ്മ ഏതായാലും ഇവിടെ തരുന്നുണ്ടല്ലോ ഞാൻ വെറുതെ രണ്ടു കൊല്ലം കൊണ്ട് നാല് കൊല്ലം മേണിക്കാൻ വിചാരിച്ചിന് കിട്ടും ഈ രണ്ടര ഞാൻ അങ്ങോട്ട് തന്നാല് നാല് കൊല്ലം കഴിഞ്ഞാ പത്തു ലക്ഷം ഇങ്ങോട്ട് ആയിട്ട് തരുമല്ലോ സാറേ പിന്നെന്തോ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ചോറെ നീരാക്കി പോരാടിയ പൈസ എക്യൂസ് മി അതെ വരൂ വരും അതേ അതെ അതെ ഡബിൾ ആൻഡ് ഡബിൾ സ്കീമില്ലേ ഞാനൊരു ഫോർ ലാക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പോ നാല് വർഷത്തേക്കാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തത് ഓക്കെ ഇപ്പൊ അത് ഒരു രണ്ടു വർഷം ആയിട്ടുള്ളൂ ഓക്കെ ഇപ്പൊ നമുക്കൊരു വീടിന്റെ ഒരു കച്ചവടം വന്നിരുന്നേ ഓക്കേ ഒരു എട്ട് രൂപ കൊടുത്ത ആ വീട് വാങ്ങിയാല് നമുക്ക് ഒരു പതിനഞ്ച് ലക്ഷം രൂപക്ക് മറിച്ച് വെക്കാൻ പറ്റും അപ്പൊ നമുക്ക് അത് വിഡ്രോ ചെയ്യാൻ കഴിയോ ആ സാറിന് ഒരു നമ്പർ തന്നിണ്ടായിരുന്നു നമ്പർ അല്ലേ ഞാനിവിടെ വന്നേ ആ അപ്പൊ ഞാൻ കാര്യങ്ങൾ പറഞ്ഞു ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോ ഇന്ന് തന്നെ പിൻവലിക്കാന്ന പറയണ ഇല്ല ഇല്ല പൈസ ഇരട്ടിച്ചിട്ടുണ്ട് രണ്ടര കൊടുത്തു ഏ ഫോണിൽ പറഞ്ഞാതെ സാറേ ഇപ്പോ സാർ ഒരു ഫോർ ലാക്സ് ഇവിടെ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇപ്പൊ ഏകദേശം ഒരു എയ്റ്റ് ലാക്സ് ആയിട്ടുണ്ട് അതായത് നാല് ലക്ഷം രൂപ ഇവിടെ ഉണ്ടായിരുന്നു ഇപ്പൊ സാർ എടുക്കുമ്പോ എട്ട് ലക്ഷം രൂപ സാറിന് ഇപ്പോ എടുക്കാൻ പറ്റും അപ്പൊ സാറിന് തന്നെ കൊണ്ടുപോകുന്നുണ്ടോ ഇന്ന് കിട്ടിയ ഉപകാരം അതെല്ലാം അല്ല ഞാൻ ചോദിച്ചെന്താണെങ്കിലും സാറിന്റെ ബാങ്കിലേക്ക് ഇവിടെ തന്നെ നേരെ ട്രാൻസ്ഫർ ചെയ്താൽ മതിയോ അതല്ലെങ്കിൽ ക്യാഷ് ആയിട്ട് എടുക്കണോ എന്താ വേണ്ടേ ോട്ട് ഇട്ടാലും അപ്പൊ അങ്ങനെ ആണെങ്കിൽ അക്കൗണ്ട് നമ്പർ പേപ്പറൊക്കെ അല്ല അത് സാറേ പിന്നെ നമുക്കൊരു ഫൈവ് ഇവിടെ നമുക്ക് സർവീസ് ചാർജ് ആയിട്ട് വരും സാർ അപ്പൊ ഞാൻ അതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യ സാറ് വേണമെങ്കിൽ ഗസ്റ്റ് റൂമിൽ ഇരുന്നോളൂ കേട്ടോ പിന്നെ സാറ് ഇത് ട്രാൻസ്ഫർ ചെയ്തതിന് ശേഷം ക്യാഷ് സാറിന്റെ ബാങ്കിലേക്ക് വന്നു എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രം സാറോന്ന് പോയി

എങ്ങനെ അതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടത് ഇഷ്ടപ്പെട്ടിങ്ങോളൂ അത് കൊഴപ്പില്ല ആവശ്യം വന്നപ്പോ അങ്ങനെ കൊടുക്കണോന്ന് മാത്രം വില പറ വില സുമേഷനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ വില ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇരുപത്തിയഞ്ചു അതിലെ കുറഞ്ഞാ കൊടുക്കണോ ഇരുപത്തിയഞ്ചൊന്നും അത് വല്യ വിലയായി അല്ല ഇരുപത്തി അഞ്ചു പറഞ്ഞതല്ലേ സുഭവ് ചെയ്താ പിന്നെ നിങ്ങളൊരു വില പറ ഞാൻ ഞാൻ എന്താ ഒരു ഞാനെന്താ പറയാ അങ്ങോട്ട് തരും സുഭാഷ ഇതൊന്നും നടക്കുന്ന കാര്യമില്ല അതൊന്നും നടക്കില്ല അല്ല ഇരുപത് ഉറപ്പി വേണം ശരിയാകും ഇരുവർപ്പ്യല്ലേ ശരിയാവും ഇയാൾ പറഞ്ഞോണ്ട് ഇരുപത്തഞ്ച് പറഞ്ഞപ്പോ സുഭാഷ്ടത്ര ഇഷ്ടം നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടുള്ളത് ഇരുപതിന് തരാ അത് അത്രേ ഉള്ളൂ ആ മരേ ഉള്ളു എന്തേലും ആവട്ടെ അങ്ങനെ ഒരു ആവശ്യം വന്നോണ്ടാണല്ലേ പതിനേഴ് പതിനേഴ് അങ്ങനെ ചെയ്യാ എന്താ സുമേഷ് നല്ലൊരു കച്ചവടം രാവിലെ അത് ശരി അപ്പൊ ഇരുപത് റുപ്യ കറക്റ്റ് കൊടുത്തുണ്ടാരുന്നുല്ലേ അല്ല അത് എനിക്ക് വേറെന്തല്ലോ രാജ്മ അതിനെന്തെല്ലാം പണിയുണ്ട് ശരി എന്നാ എന്തായി പിന്നെ ഞാൻ പോട്ട് നാളെ നാളെ നല്ല മറ്റന്നാൾ മറ്റന്നാളെ വരുമല്ലോ എന്ത് എന്തെന്നാ കാര്യം ഒരു പറഞ്ഞു ഒപ്പിച്ചതാണ് ഞാൻ ഇതിന്നെ കമ്മീഷനാ എന്റെ സുമേഷേട്ട ലാസ്റ്റ് ഇരുപത് ഉറുപ്പിക്കെങ്കിലും മുറിക്കാൻ പറഞ്ഞല്ലേ ഇപ്പൊ പതിനേഴിനെ കൊടുത്ത് എനിക്ക് കാശ് എത്ര നഷ്ടാ ഈ മരോ ആ ഈ പൂതല് പിടിച്ച മരോ പൂതലാ എടോ അയാൾക്ക് വട്ടാണ് അയാളെ പറഞ്ഞ് ഞാൻ ഒപ്പിച്ചെടുത്തതാണ് വേലത്തറം കയ്യിൽ ഇരിക്കട്ടേട്ടെ എന്റെ കാശും എനിക്ക് തരണേ എനിക്ക് വേണ്ട വേണ്ട എനിക്ക് രണ്ടായിരം രൂപ കിട്ടണം കാശും കിടുക അത് മതി ബാക്കി കിട്ടലോ അന്ന് പറഞ്ഞു ആദ്യം ഞാൻ മേടിച്ചോളാന്ന് എന്റെ കാശും ണക്ക് കൂട്ടും പക്ഷെ ആകെ പ്രശ്നങ്ങളൊ എന്താ പ്രശ്ന പോ ഞാനേ മൊയ്തൂവിന് കുറച്ച് പൈസ തരാണ്ടല്ലോ ആ അത് തരാൻ വേണ്ടിയിട്ട് ആ ആഞ്ഞലിമാരെ അങ്ങോട്ട് വെക്കാൻ തീരുമാനിച്ചു സുമേഷ് എന്നൊരാളെ കൊണ്ട് വരാ പറഞ്ഞാ അത് കച്ചവടായി കഴിഞ്ഞാൽ പൈസ നമ്മള് നമ്മളുടെ പിടുത്തം വിടാന്ന് പക്ഷെ സുമേഷ് ആളെ കൊണ്ട് വന്നില്ല സുമേഷ് ഒരാളെ കൊണ്ട് ഇവിടെ വന്ന് മരം കണ്ടുപോയിന് ഞാൻ അറിഞ്ഞിരിക്കുന്നത് ഇവിടെ അവിടെ തന്നെ അത് മൊയ്തുവിനെ തോന്നിയതാ അത് സുഹാ ഈ പൊട്ടും പൊളി ഒഴിവാക്ക് പത്തായിരം രൂപ ഇതിന്റെ അടുത്ത് മേടിച്ചിരിക്കണെ സുഖ ഞാൻ ഒരു കാര്യം ചോദിക്കണുള്ളൂ എനിക്ക് ഈ കായപ്പൊ കിട്ടും ഈ മരം വിറ്റ് കഴിഞ്ഞാൽ ആ കാശ അങ്ങോട്ട് തരും ഈ മരത്തിന് നിങ്ങൾ എത്ര ബലം എടുക്കുന്നത് ഇരുപത് ഉറുപ്പൊക്കെ പറഞ്ഞ ഒരു പതിനേഴ് ഉറുപ്പിട്ട് തരും പതിനേഴ് രൂപ കൊടുക്കൂലേ പിന്നെ എന്നൊരു പണിയാ ഒരു ഞാൻ രൂപയങ്ങട്ട് തരും ഞാൻ ഞാനെടുത്തോളാം മരം പിന്നെ ഞങ്ങള് ചതിച്ചെന്ന് പറയാൻ വേണ്ടിട്ടല്ലേ ഞാനിപ്പ എന്താ മേണ്ടിയാ അത് പറഞ്ഞിട്ടുണ്ടാ ഞാൻ പറഞ്ഞിട്ട് ബുധനാഴ്ച തരുന്ന് പറ്റി വന്ന് മേടിച്ചാ മതി അല്ല എന്റെ ഭർത്താൻ കേട്ടോ ഞാൻ അങ്ങോട്ട് കൈമാരിയാണല്ലോ ഇതിപ്പോ എത്ര ഇപ്പൊ പാലനും കാശ് മേടിക്കും പേടി കൊടുക്കാറുണ്ട് അടുത്ത ബുധനാഴ്ച ഞാൻ ഞാൻ വരും വരും അതായത് സൂടാം പൈസ എന്താ വർത്താനം കേട്ടു വലിയ വിചാരം മോലാളിന്നേരമണ്ണൊക്കെ നിന്ന് കഴിഞ്ഞ സുഖം ചെലപ്പോ വല്ലതും കൊടുക്കും പറയട്ടെ ആ ഒരു അയ്യായിരം രൂപ അങ്ങേർക്ക് കൊടുക്കായിരുന്നില്ലേ ആവശ്യമില്ലാത്ത കാര്യങ്ങളെ ഇടപെടരുത് കാശ് എനിക്ക് ഒരാവശ്യത്തിനാ ഞാൻ കണക്കൂട്ടി വെക്കണതാ എന്ത് ചെയ്യണം എന്ന് എനിക്കറിയാം അവനാ പൈസ വാങ്ങണ എനിക്കൊന്നറിയ